ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ മാങ്ങ. അപ്പോൾ മാങ്ങ ചെനച്ച മാങ്ങ വേണം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീട്ടിലൊരു മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ മോൻ പറഞ്ഞു ഉമ്മച്ചി അങ്ങനെ ചെയ്ത് നോക്കാന്ന് പറഞ്ഞപ്പോൾ ചെയ്ത് നോക്കിയതാണ്. അടിപൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണം. ദാ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുക്കുക. ഇതാ ഒരു മാങ്ങയുള്ളായിരുന്നു കേട്ടോ. അത് നുറുക്കിയപ്പോൾ ഇതാ ഇത്ര ഉണ്ടായി. എന്നിട്ട് എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ വീട്ടിലുള്ളത്. അപ്പം ഒരു സ്പൂൺ ഇട്ട്, എരിവുള്ളതാണെങ്കിൽ കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ കുരുമുളക് പൊടി അര ടീസ്പൂണ്, പാകത്തിന് ഉപ്പ് ഇട്ടെടുത്തു. പിന്നെ വെളിച്ചെണ്ണ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പച്ചമാങ്ങ കൊണ്ട് ചെയ്യരുതേ, പച്ചമാങ്ങയിലേറെ ടേസ്റ്റ് ഇതേപോലെ ചെനച്ച മാങ്ങ കേട്ടോ, അടിപൊളിയായിരിക്കും. ഇതാ ഞാൻ ഉണ്ടാക്കി, അടിപൊളിയാണേ. കണ്ടില്ലേ, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. ബായ്.